Morning.
Good morning sir.
Good morning.
Good morning sir.
Good morning.
Good morning sir.
Good morning.
Sir.
Head ഓഫീസിലേക്ക് അയക്കേണ്ട പേപ്പേഴ്സ് കൊണ്ടുവരാൻ പറയും.
ശരി sir.
Hello, yes. ആ papers are all right. Got it packed. It will be sent on 16th. Yes, okay. ആ പേപ്പേഴ്സ് ഒക്കെ റെഡിയാണല്ലോ.
ആ,
സരിത, ബാമ എവിടെ ഇരിക്കുന്നത്?
ഇവിടെ ഉണ്ടല്ലോ.
ഇനി എടുത്തേ. നല്ല തലവേദന,
ഉറക്കമൊഴിച്ചാ തലവേദന കൂടെ ഉള്ളൂ. ഇനി നാളെ നോക്കിയാ പോരെ.
കിടക്കാൻ പോവാ.
കുടിക്കാൻ വല്ലതും വേണോ?
ഒന്നും വേണ്ട, സരിത കിടന്നോളൂ.
ഹരീന്ദ്രനും സരിതയും നല്ല ചേർച്ചയാണ്. അവർക്ക് തമ്മിൽ വിവാഹം കഴിച്ചൂടെ?
അത് അവർക്കൂടി തോന്നണ്ടേ?
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? നടന്നാൽ അവർക്ക് രണ്ടുപേർക്കും നല്ലതല്ലേ?
ശരി, നമുക്ക് രണ്ടുപേരോടും തനിച്ചൊന്ന് സംസാരിച്ച് നോക്കാം.
ഏയ് ഏയ്, നിനക്ക് പേടിയാ?
മോന് തിരയിൽ കളിക്കാൻ ഭയങ്കര പേടിയാ.
വാ, നമുക്കൊന്ന് നടന്നിട്ട് വരാം. നീ എന്നാ ബോംബെക്ക് പോകുന്നത്?
നാളത്തെ ഈവനിങ് ഫ്ലൈറ്റിന്.
നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ ഒരു അഭിപ്രായം പറയുന്നെന്ന് മാത്രം. സരിതയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ നിന്നോട് പറയേണ്ട കാര്യമില്ല. വർഷങ്ങളായി സുഹൃത്തുക്കളെ പോലെ ജീവിക്കുന്ന നിങ്ങൾ പരസ്പരം അറിഞ്ഞവരാണ്. നിനക്ക് സരിതയെ വിവാഹം കഴിച്ചുകൂടെ? നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി.
തൽക്കാലം ഞാനൊരു വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നില്ല. നീ മറിച്ചൊന്നും ചോദിക്കരുത്.
ആ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. സരിതയ്ക്ക് സമ്മതമാണോ?
ഇനി എന്നാ തിരിച്ചു വരിക?
നാളെ ജനറൽ മാനേജറുടെ സെൻഡ് ഓഫ്, അത് കഴിഞ്ഞാൽ പുതിയ ജനറൽ മാനേജരെ തിരഞ്ഞെടുക്കൽ. എങ്ങനെയായാലും 2 ദിവസമാവും. ആ വണ്ടി വന്നു.
ഹലോ, ഹരിയേട്ടനാ? ഞാൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുവാ. എന്താ? കൺഗ്രാറ്റുലേഷൻസ്. എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്? ശരി, ഓക്കെ, വെക്കട്ടെ.
ഇന്ന് നല്ല ഹാപ്പി മൂഡിലാണല്ലോ.
ഹരിയേട്ടനെ പുതിയ ജനറൽ മാനേജരായിട്ട് നിയമിച്ചു.
ആണോ?
രാവിലെ ഫോണുണ്ടായിരുന്നു.
ആ, ഒരു സന്തോഷ വാർത്ത.
എന്താ മേരിയുടെ കല്യാണം ഉറപ്പിച്ചോ?
എന്താ എല്ലാരും ചിരിച്ചു കളഞ്ഞത്? എന്നെ ആരും കല്യാണം കഴിക്കില്ലേ?
ബോംബെക്ക് പോകുന്നത്?
എത്രയും പെട്ടെന്ന് പോണം. ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ ബോംബെക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സരിത ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കണ്ട. ഞാൻ രാജനോട് പറയാം, അവിടെ അടുത്തായി ഒരു വീട് അന്വേഷിക്കാൻ.